വ്യാഴാഴ്ച്ച റേഷൻ വ്യാപാരികളുടെ പണിമുടക്ക്. പണിമുടക്കുന്ന വ്യാപാരികൾ സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ കളക്ടറേറ്റിലേക്കും മാർച്ചും ധർണയും നടത്തുമെന്ന് All Kerala Retail Ration Dealers Association സംസ്ഥാന സെക്രട്ടറി സെബാസ്റ്റ്യൻ
കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണന ഒഴിവാക്കുക, റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, കെ ടി പി ഡി എസ് ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, റേഷൻ വ്യാപാര ക്ഷേമനിധി കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന വ്യാപകമായി റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ റേഷൻ കടകളടച്ച് സമരം നടത്തുന്നത്. റേഷൻ കടകളിൽ ഇ പോസ് മെഷീൻ തകരാറ് മൂലം റേഷൻ വിതരണം പലപ്പോഴും സ്തംഭിക്കുന്ന അവസ്ഥയാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന മസ്റ്ററിങ്ങിനെയും ഇ പോസ് മെഷീന്റെ തകരാറ് ഏറെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിനിടെയാണ് കേന്ദ്ര സർക്കാർ റേഷൻ വ്യാപാരികളെ ബുദ്ധിമുട്ടിലാക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതും അതുവഴി റേഷൻ കാർഡ് ഉടമകളെയും ദ്രോഹിക്കുന്നത്. വ്യാഴാഴ്ച നടക്കുന്ന സമരത്തിൽ മുഴുവൻ റേഷൻ വ്യാപാരികളും പങ്കെടുക്കണമെന്നും കളക്ട്രേറ്റിലേക്കുള്ള മാർച്ചിലും ധർണയിലും പങ്കാളികളാകണമെന്നും സെബാസ്റ്റ്യൻ ചൂണ്ടൽ കൂട്ടിച്ചേർത്തു.
കേന്ദ്ര സർക്കാർ റേഷൻ കോട്ട കുറച്ചതിലുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ടും ആയിരത്തി രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച പാക്കേജ് ഇത് വർധന വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് റേഷൻ വ്യാപാരികൾ നാളെ സമരം നടത്തുന്നത്. അതുപോലെ തന്നെ കെ ടി പി ഡി എസ് ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, ക്ഷേമനിധിയിലെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കുക, സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സമ്പ്രദായം നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരളത്തിലെ പതിനാലായിരത്തോളം വരുന്ന റേഷൻ വ്യാപാരികൾ നാളെ കടകൾ അടച്ചുകൊണ്ട്, തൃശ്ശൂർ ജില്ലയിലെ റേഷൻ വ്യാപാരികൾ നാളെ കളക്ട്രേറ്റിൽ ധർണ നടത്തുകയാണ്.
ശിവരാത്രിയോടനുബന്ധിച്ച് റേഷൻ കടകൾക്ക് വെള്ളിയാഴ്ചയും അവധിയായിരിക്കും. C C T V news, Kecheri.